വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു മീൻകറിയുടെ റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പാചകമറിയാത്ത കുട്ടികൾക്ക് പോലും ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ഈസിയാണ്, സിമ്പിളുമാണ്. നല്ല രുചികരമായ ഈ മീൻകറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഏത് മീൻകറി വേണമെങ്കിലും ഇതേപോലെ വെക്കാം. അപ്പം നല്ല ടേസ്റ്റിയായ നല്ല കൊഴുത്ത ചാറോടുകൂടിയ മീൻകറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കരിമീനാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് നല്ല ഫ്രഷ് മീനാണ്, അതൊന്ന് ചെത്തിയെടുക്കാം. ചെത്തിയ മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി വലിയ മീനായതുകൊണ്ട് നമുക്കതൊന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു അഞ്ച് കഷ്ണം എടുത്താണ് ഞാനിപ്പോൾ കറി വെക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ നമുക്ക് ഗ്രേവി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു കറിച്ചട്ടിയിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. അതുപോലെ കാൽ ടീസ്പൂണിൻ്റെ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി എപ്പോഴും കറിക്ക് ഇത്തിരി ഇടാൻ പാടുള്ളൂ. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് കഷ്ണം കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുറി തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് കറക്കിയതിന് ശേഷം അത് ഇത്തിരി വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ മൊത്തമായിട്ട് പിഴിഞ്ഞെടുത്ത പാലാണിത്. അപ്പം മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വെള്ളം ചേർത്ത് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പൊടികളെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളിട്ട മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ ഈ ഇപ്പോൾ തേങ്ങാപ്പാലിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേ വെള്ളമൊഴിച്ച് ഇതുപോലെ ഗ്രേവി തയ്യാറാക്കരുത്. അപ്പോൾ നമുക്ക് ഇതേപോലെ മുങ്ങിക്കിടക്കണം. അപ്പം മീൻ കഷ്ണങ്ങൾ എപ്പോഴും ഒപ്പം ഒപ്പം ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. എന്നാലേ നമുക്ക് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഉപ്പാണ്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് അനക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് സ്റ്റവിൽ ഓൺ ചെയ്ത് സ്റ്റവ് ഓൺ ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് തിളക്കട്ടെ. നന്നായി തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇതുപോലെ ഒരു കൈക്കുള്ള തുണിയെടുത്ത് പതുക്കെ ഒന്ന് അനക്കി കൊടുക്കണം. അല്ലെങ്കിൽ മീൻ എപ്പോഴും അടിയിൽ പിടിക്കും. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് അനക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ അടപ്പൊന്ന് ചരിച്ച് വെക്കുക. അപ്പോൾ തിളച്ച് പോകരുത്. തിളച്ച് പോയാൽ നമ്മുടെ ഈ മീനിൻ്റെ ആ സ്വാദ് മുഴുവനും അരപ്പിൽ കൂടി തിളച്ച് പോകും. തിളച്ച് പോയാൽ അതിന് സ്വാദുണ്ടാവില്ല പിന്നെ. അപ്പോൾ എപ്പോഴും അടപ്പ് ചരിച്ച് വെച്ച് കൊടുക്കുക തിളച്ചതിന് ശേഷം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിക്കുക. അതിന് ശേഷം ഒന്നും കൂടി ഇതേപോലെ ഒന്ന് അനക്കി കൊടുക്കുക.
ഇനി സ്റ്റവ് സിമ്മിലിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റുന്ന വരെ വെയിറ്റ് ചെയ്യുക. പിന്നെ എണ്ണ തെളിയുന്ന വരെയും ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു പത്ത് മിനിറ്റിൻ്റെ വേവേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വെക്കാവുന്ന ഈ കറിയാണ്. അപ്പോൾ അത് എണ്ണ തെളിച്ച് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നുകൂടി അനക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വെക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിനകത്ത് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നമ്മളാദ്യം തന്നെ എല്ലാം പൊടികളും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത്രയും മതി. ഇനി ഇറക്കി വെച്ചിട്ട് നമുക്ക് ഉള്ളി മൂപ്പിച്ചിടാം. പിന്നെ വറുത്തിടണിലാണ് ഇതിൻ്റെ സ്വാദിരിക്കുന്നത്. അപ്പം എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് മൂത്ത് വരണം. ചുവന്നുള്ളി നല്ല ഗോൾഡൻ കളറാവുന്നവരെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ പാകമാകുമ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഒന്ന് ഇതേപോലെ ഒന്ന് പരത്തി വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല ചാറൊക്കെ കുറുകി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എളുപ്പമല്ലേ? വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നീ നമ്മുടെ മീൻ കറി നോക്കി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് മീൻ വേണമെങ്കിലും ഇതുപോലെ തയ്യാറാക്കാം. അപ്പോൾ ഇത് കരിമീനാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇരിക്കും തോറും ഒന്നും കൂടി ചാറ് കുറുകും. ഇപ്പം നല്ല ചൂടാണ്. നമ്മുടെ ചാറൊക്കെ കണ്ട് നല്ല കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.